ഇന്ത്യയുമായി 1.17 ബില്ല്യൺ ഡോളറിന്റെ പ്രതിരോധ ഇടപാടിന് അംഗീകാരം നൽകി ബൈഡൻ ഭരണകൂടം. MH-16R multi mission helicopter ഉപകരണങ്ങളും അനുബന്ധ ഉപകരണങ്ങളുമാണ് അമേരിക്ക ഇന്ത്യക്ക് വിൽക്കുക. ആയുധ ഇടപാടിലൂടെ ഇന്ത്യക്ക് അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കാനുള്ള യുദ്ധശേഷി വർദ്ധിപ്പിക്കാമെന്ന് American Defense Security Cooperation Agency American കോൺഗ്രസിനെ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ 4 വർഷത്തെ കാലാവധി പൂർത്തിയാകുന്നതിന് ആഴ്ചകൾക്ക് മുമ്പാണ് ബൈഡൻ ഭരണകൂടം ഇന്ത്യക്ക് പ്രധാന പ്രതിരോധ ഉപകരണങ്ങൾ വിൽക്കാൻ അനുമതി നൽകിയത്. MH-60R multi mission ഹെലികോപ്റ്ററുകളിലേക്കുള്ള അത്യാധുനിക ഉപകരണങ്ങളാണ് ഇന്ത്യ വാങ്ങുന്നത്. 30 multi functional information distribution system, joint tactical radio system, external fuel tank, forward looking infrared system, advanced data transfer system, operator machine interface assistant തുടങ്ങി നിരവധി ഉപകരണങ്ങളാണ് നാവികസേനയ്ക്ക് വേണ്ടി ഇന്ത്യ വാങ്ങുന്നത്. ലോക്ഹീഡ് മാർട്ടിനുമായിട്ടാണ് ഇടപാട് നടക്കുക. വിൽപ്പന കരാറിന്റെ ഭാഗമായി 20 അമേരിക്കൻ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ 25 കോൺട്രാക്ടർ പ്രതിനിധികളോ ഇന്ത്യയിലെത്തും. പ്രോഗ്രാം സാങ്കേതിക പിന്തുണയ്ക്കും മേൽനോട്ടത്തിനുമായി താൽക്കാലിക അടിസ്ഥാനത്തിലായിരിക്കും അമേരിക്കൻ ഉദ്യോഗസ്ഥർ എത്തുക. News desk, Magnavision.